ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളെയും ഇല്ലാതാക്കുവാനും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനായും അതുപോലെ തന്നെ സന്താന ഭാഗ്യങ്ങൾക്കായും സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായും കൂടാതെ തന്നെ ധനവരവ് വർദ്ധിക്കുവാനായും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനായും ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനുമായി നമുക്കെല്ലാവർക്കും മുരുക ഭഗവാന് നമ്മൾ അനുഷ്ഠിക്കുന്ന ഒരു വ്രതം എന്ന് പറയുന്നത് മഹാസ്കന്ദഷഷ്ഠി വ്രതത്തെക്കുറിച്ച് മാത്രമേ ഓർമ്മയിൽ വരികയുള്ളൂ. പക്ഷേ ഇതേ രീതിയിൽ തന്നെ എല്ലാ സൗഭാഗ്യങ്ങളും നമ്മളെ തേടി വരുവാനായി നമ്മൾ അനുഷ്ഠിക്കേണ്ട ഇനി ഒരു മുരുക ഭഗവാന്റെ മുൻപിലുള്ള വ്രതാനുഷ്ഠാനമാണ് തൈപ്പൂയ വ്രതം എന്ന് പറയുന്നത്. തൈപ്പൂയം ഇപ്രാവശ്യം 2025 ഫെബ്രുവരി 11-ാം തീയതിയാണ് വരുന്നത്. എങ്കിലും കൂടി 48 ദിവസം നമ്മൾ വ്രതം അനുഷ്ഠിച്ച് മുരുക ഭഗവാനെ വഴിപാട് ചെയ്തു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ സകല കാര്യങ്ങളും തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടും. ആയുസ്സും ആരോഗ്യവും വർദ്ധിച്ചു കിട്ടും. ഒരുപാട് വർഷങ്ങളായി സന്താന ഭാഗ്യങ്ങളില്ലാതെ വലഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് ഇതൊരു വരദാനമായി തന്നെ കണക്കിലെടുക്കാവുന്നതാണ്. മാത്രമല്ല 25 മുതൽ നമ്മുടെ ജീവിതം വെച്ചടി വെച്ചടി ഉയർച്ചയിലേക്ക് പോകുവാൻ അനുഗ്രഹിക്കുന്ന ഒരു വ്രതമുറയെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്നത്. ഈ വ്രതം എന്ന് മുതൽക്ക് തുടങ്ങണം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഡിസംബർ 26-ാം തീയതി മുതൽക്ക് നമ്മൾ ഈ വ്രതം അനുഷ്ഠിച്ച് തുടങ്ങാവുന്നതാണ്. 48 ദിവസമാണ് ഈ വ്രതം പൂർണ്ണമായും അനുഷ്ഠിക്കേണ്ടത്. ഇപ്പോൾ തന്നെ പലരുടെയും മനസ്സിലുള്ള സംശയങ്ങളിൽ ഒന്നാണ്, എങ്ങനെയാണ് 48 ദിവസം നമ്മൾ തുടർച്ചയായി ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത്? കാരണം സ്ത്രീകൾക്ക് പീരിയഡ്സ് സമയമാകും, അതുപോലെ തന്നെ നമുക്ക് ഇടയിൽ എന്തെങ്കിലും അസൗകര്യങ്ങൾ കാരണം വ്രതം തുടരാൻ പറ്റില്ല എന്ന്. ഞാൻ ഇവിടെ പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന വ്രതമുറയെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങൾ ഈ 48 ദിവസവും മാംസാഹാരങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ ഭഗവാൻ മുരുക ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ ഭഗവാന്റെ മുൻപിൽ ദിവസവും നെയ്ദീപം തെളിയിച്ച് വേൽമാറൽ മഹാമന്ത്രമോ സ്കന്ദഷഷ്ഠി കവചമോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന തിരുപ്പുകഴോ നിങ്ങൾ ജപിച്ചു വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ 49-ാമത്തെ ദിവസമാകുമ്പോഴേക്കും അല്ലെങ്കിൽ ഫെബ്രുവരി മാസം 11-ാം തീയതി ആകുമ്പോഴേക്കും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഭഗവാൻ നടത്തി തന്നിരിക്കും എന്നുള്ളതിൽ ഉറച്ച് നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. ഇനി എന്തുകൊണ്ടാണ് മുരുക ഭഗവാന് വേണ്ടി തൈപ്പൂയത്തിൽ ഇത്രയും വിശേഷപ്പെട്ട ദിവസമായി ആചരിക്കുന്നത് എന്ന് പലർക്കും അറിയില്ല. ദണ്ഡായുധപാണി സ്വാമിയായിട്ടാണ് നമുക്ക് അനുഗ്രഹം തരുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ പഴനിയിൽ എന്തിനു വേണ്ടിയാണ് ഭഗവാൻ വന്നത്? ഒരു പഴത്തിനു വേണ്ടി സ്വന്തം മാതാപിതാക്കളോടും സഹോദരനോടും പിണങ്ങിയാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാം. അതായത് തൈമാസം അതല്ലെങ്കിൽ മകരമാസം എന്ന് പറയുന്ന ഈ മാസത്തിൽ പൂയം നക്ഷത്രവും അതുപോലെ തന്നെ പൗർണമി തിഥിയും ചേർന്ന് വരുന്ന ഈ ദിവസത്തിലാണ് ഭഗവാൻ പഴനിയിലേക്ക് വന്നിരിക്കുന്ന ദിവസമായി കരുതപ്പെടുന്നത്. അതായത് തനിക്കെന്ന ഒരു ലോകം, തനിക്കെന്ന മക്കൾ, തനിക്കെന്നുള്ള ആ ഒരു സാമ്രാജ്യം സ്ഥാപിക്കുവാൻ വേണ്ടിയാണ് മുരുക ഭഗവാൻ ശിവഭഗവാനോട് പിണങ്ങിയിട്ട് പഴനിയിലേക്ക് വന്നിരിക്കുന്നത്. വടക്ക് നോക്കിയാണ് ദർശനം തരുന്നത് എന്നും നമ്മുടെ പല വീഡിയോകളിലൂടെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എത്ര വലിയ രോഗങ്ങളെയും ഇല്ലാതാക്കും. രോഗങ്ങൾ മാത്രമല്ല, ജ്ഞാനഭണ്ഡാരം എന്നാണ് പറയുന്നത്. നമ്മൾ ഒരുപാട് തവണ പഴനിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മുരുക ഭഗവാന്റെ മഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിലെല്ലാം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എത്ര അറിവില്ലാതെ പോകുന്ന വ്യക്തികൾക്കും അറിവ് പകർന്നു നൽകും. അതുപോലെ തന്നെ സമ്പത്തിന്റെ ഭണ്ഡാരമായി കണക്കാക്കപ്പെടുന്നതും മുരുക ഭഗവാന്, പഴനി മുരുക ഭഗവാനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന് വേണ്ടി നമ്മൾ 48 ദിവസം വ്രതമനുഷ്ഠിച്ച് നമ്മുടെ പ്രാർത്ഥനകൾ അത് എന്ത് തന്നെയായാലും നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇത് ഈ ഒരു കാര്യം നടന്നു കിട്ടുമെന്ന്. ആ കാര്യം നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് 26-ാം തീയതി മുതൽക്ക് ഫെബ്രുവരി 11-ാം തീയതി വരെയും നോൺ വെജ് കഴിക്കാതിരിക്കുക. പ്രധാനമായും മത്സ്യമാംസാഹാരങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ചിലർ പറയും ഞങ്ങൾ നേരത്തെ മുതൽക്ക് വെജിറ്റേറിയനാണ്, ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിക്കും. അവർക്ക് വേണ്ടിയുമുള്ള ഉത്തരം ഞാൻ പറയാം. കാരണം നമ്മളെല്ലാവരും ഈ 3 നേരം ഭക്ഷണം കഴിക്കണമെന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി ഇരിക്കുന്നവരാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വ്രതം എന്ന് പറയുമ്പോൾ നോൺ വെജ് ഒഴിവാക്കിയിട്ടുള്ള ഒരു വ്രതം നമുക്ക് കൊണ്ടുപോകുവാൻ സാധിക്കും. പക്ഷേ വെജിറ്റേറിയൻ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഈ വെജിറ്റേറിയൻകാർ എന്ത് ചെയ്യണമെന്നാൽ ഒരു നേരം ഭക്ഷണം നിങ്ങൾ ഒഴിവാക്കുക. ഒരൊറ്റ നേരം ദിവസവും നിങ്ങൾ ഏത് നേരമാണോ ചൂസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഉച്ചഭക്ഷണം നിങ്ങൾ ഒഴിവാക്കാം, അതല്ലെങ്കിൽ വൈകുന്നേരം ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നുള്ള ഭക്ഷണം നമുക്ക് ഒഴിവാക്കാം. ഇങ്ങനെ ഏതെങ്കിലും ഒരു നേരം ഭക്ഷണം നിങ്ങൾ ഒഴിവാക്കുക. ഇങ്ങനെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ മുരുക ഭഗവാനെക്കുറിച്ചുള്ള ചിന്താഗതികളോടുകൂടിയും അതുപോലെ തന്നെ മുരുക ഭഗവാനെക്കുറിച്ച് സംസാരിക്കുവാനും മുരുക ഭഗവാന്റെ കഥകൾ കേൾക്കുവാനും ഭഗവാന്റെ ഓം ശരവണ ഭവ എന്നുള്ള നാമം ജപിച്ചുകൊണ്ടിരിക്കുവാനും എല്ലാം ശ്രമിക്കുമ്പോൾ തീർച്ചയായും ഭഗവാൻ നമ്മിലേക്ക് ഇറങ്ങി വരും. ഉറപ്പായിട്ടും പറയുന്നൊരു കാര്യമാണ്. നമ്മൾ ഒരു സ്റ്റെപ്പ് ഭഗവാന്റെ അടുത്തേക്ക് പോകണമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഭഗവാൻ 100 സ്റ്റെപ്പാണ് അല്ലെങ്കിൽ 100 അടിയാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, എന്റെ ആഗ്രഹം നിറവേറി കിട്ടുവാനായി ഞാൻ 48 ദിവസം വ്രതമെടുക്കുവാൻ തയ്യാറാണ് എന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുമ്പോൾ തന്നെ ഭഗവാൻ നിങ്ങളുടെ അടുത്തെത്തിക്കഴിഞ്ഞു. ഇനി നിങ്ങൾ ഈ 48 ദിവസം മന്ത്രം ജപിക്കുമ്പോഴും അതുപോലെ തന്നെ വഴിപാടുകൾ ചെയ്യുമ്പോഴും ക്ഷേത്രദർശനം നടത്തുമ്പോഴേക്കും തന്നെ നിങ്ങൾ പൂർണ്ണമായ ഒരു മുരുക ഭക്തനായി മാറിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ മുരുക ഭക്തനായാൽ തീർച്ചയായും ഭഗവാൻ നിങ്ങളുടെ പ്രശ്നങ്ങൾ അത് എന്താണോ അത് നിങ്ങളിൽ നിന്നും പൂർണ്ണമായും പറിച്ചെടുത്ത് കളയുവാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇനി എങ്ങനെയാണ് നമ്മൾ ഈ 48 ദിവസം വ്രതം എടുക്കുന്നത്? ഞാനിവിടെ പറഞ്ഞു നോൺ വെജ് മാത്രം ഒഴിവാക്കുക എന്ന്. ബാക്കിയുള്ള ദാമ്പത്യപരമായ കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കണമെന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ എന്ത് ഭക്ഷണങ്ങൾ വേണമെങ്കിലും കഴിക്കാം. ഞാൻ പറഞ്ഞ പോലെ നോൺ വെജുകാരാണെങ്കിൽ നോൺ വെജ് ഒഴിവാക്കുക, വെജിറ്റേറിയൻകാരാണെങ്കിൽ ആ ഒരു നേരം ഭക്ഷണം ഒഴിവാക്കാം. അതല്ല നിങ്ങൾക്കിതൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ വെജിറ്റേറിയൻകാർക്ക് ദിവസവും 3 നേരം കഴിക്കണമെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നിങ്ങൾ ഭക്ഷണം ഉപേക്ഷിച്ച് നോക്കുക. അതിന് നിങ്ങൾ ചൊവ്വാഴ്ച ദിവസം തിരഞ്ഞെടുക്കുക. ഇങ്ങനെയെല്ലാം നമ്മൾ എന്തെങ്കിലും ഒന്ന് ഉപേക്ഷിച്ചാൽ മാത്രമേ ഒന്നിനെ നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ നിങ്ങൾക്ക് ഈ വകയായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് നിങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് ഈ വ്രതം നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി ഞാൻ പറഞ്ഞു ഫെബ്രുവരി 11-ാം തീയതി 48 ദിവസം പൂർത്തിയാകണമെങ്കിൽ നമ്മൾ ഡിസംബർ 26-ാം തീയതി മുതൽക്ക് വ്രതമനുഷ്ഠിക്കണമെന്ന്. എങ്ങനെ വ്രതമനുഷ്ഠിച്ച് തുടങ്ങാം? രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോകൾ കാണുന്ന ഒരുപാട് പേർക്കറിയാം ഷഡ്കോണ കോലം. ശുദ്ധമായ ഒരു മനപ്പലകയിൽ അരിപ്പൊടി കൊണ്ട് നമ്മൾ ഷഡ്കോണ കോലം വരച്ച് 6 ദീപം ആദ്യത്തെ ദിവസം തെളിയിച്ചുകൊണ്ട് ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രാർത്ഥന ഭഗവാന്റെ മുൻപിലേക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇതല്ല എന്നുണ്ടെങ്കിൽ വേലോ അല്ലെങ്കിൽ പടമോ ഉണ്ടെങ്കിൽ ഒരു നെയ്വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ മുൻപിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വ്രതം തുടങ്ങാവുന്നതാണ്. കഴിവതും രാവിലെയും, അതായത് രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്തും വൈകുന്നേരവും ഭഗവാന്റെ പടത്തിന് മുൻപിൽ ദീപം തെളിയിക്കുക. നിങ്ങളെക്കൊണ്ട് ഏത് പുഷ്പം വെച്ച് അലങ്കാരം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾ മാത്രമാണ്. നിങ്ങളിപ്പോൾ ഇവിടെ ഓർമ്മിക്കേണ്ടത്, വ്രതം എടുക്കുക എന്ന് പറയുമ്പോൾ നോൺ വെജ് മാത്രമേ ഒഴിവാക്കുന്നുള്ളൂ. ബാക്കിയുള്ള ഈ പൂജാവിധികളെല്ലാം നിങ്ങൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെയാണ്. പക്ഷേ രാവിലെയും വൈകുന്നേരവും നമ്മൾ ഈ വ്രതം അനുഷ്ഠിക്കുന്നവർ ദീപം തെളിയിച്ച് നിങ്ങളെക്കൊണ്ട് ഏത് മന്ത്രം ചൊല്ലാൻ പറ്റും, ഏത് പതികം ചൊല്ലാൻ പറ്റും അത് ചൊല്ലുക. സാധാരണ വേൽമാറൽ മഹാമന്ത്രം 48 ദിവസം നല്ല നിറഞ്ഞ മനസ്സോടുകൂടി ജപിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും വന്നു ചേരും. അങ്ങനെയാകുമ്പോൾ മുരുക ഭഗവാനെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് തൈപ്പൂയത്തിന് വേണ്ടി നമ്മൾ കാത്തിരുന്നു കൊണ്ട് ഈ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഏതൊരു കാര്യങ്ങളാണ് ആഗ്രഹിക്കുന്നതെങ്കിലും ആ കാര്യം നിറവേറി കിട്ടും. ഇനി തൈപ്പൂയം ദിവസം നമ്മൾ എങ്ങനെ വഴിപാട് ചെയ്യണമെന്നെല്ലാം ഞാൻ തുടർച്ചയായി വരുന്ന വീഡിയോകളിലൂടെ ഇടാം. നിങ്ങളിപ്പോൾ തൈപ്പൂയം വ്രതത്തിനു വേണ്ടി തയ്യാറെടുക്കുക. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഇത് ചെറിയ ഒരു കാര്യമല്ല, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു മാറ്റം കൊണ്ടുവരുവാൻ പോകുന്ന ഒരു വ്രത വഴിപാടാണ്. ജീവിതം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് ദുഃഖങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെ നോക്കിയാലും പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, മാനസികപരമായ പ്രശ്നങ്ങൾ എന്നിങ്ങനെ അനേകായിരം പ്രശ്നങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ, സാമ്പത്തികപരമായ ഉയർച്ചയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ, ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോൾ ഈ വീഡിയോ കാണുന്നുവോ അന്ന് മുതൽക്ക്, അതായത് 48 ദിവസം വ്രതമെടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവർ 21 ദിവസം എടുക്കാം. നിങ്ങൾ കണക്കാക്കി നോക്കുക, ഫെബ്രുവരി 11 എന്ന് പറയുമ്പോൾ അതിന് മുന്നേ തൊട്ട് 21 ദിവസമായിട്ട് കണക്കിലെടുത്ത് വ്രതം അനുഷ്ഠിക്കാം. അതുപോലെ തന്നെ ഫെബ്രുവരി 11-ാം തീയതി കഴിഞ്ഞ ഉടനെ ഞാൻ നോൺ വെജ് കഴിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ പാടില്ല. ഒരു 3-ഓ 4-ഓ ദിവസം കഴിഞ്ഞ് നിങ്ങൾക്കത് കഴിക്കാവുന്നതാണ്. ഇനി വ്രതത്തിനിടയിൽ പീരിയഡ്സ് ആയാൽ എന്തു ചെയ്യണം? 5 ദിവസം മാത്രം പൂജാമുറിയിൽ വേറെ ആരോടെങ്കിലും നമ്മൾ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ പറയുക. പക്ഷേ ഈ പീരിയഡ്സ് ആയി എന്ന് പറഞ്ഞ് നിങ്ങൾ നോൺ വെജ് കഴിക്കരുത്. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ ഫലങ്ങൾ ഏറെയാണ് എന്നാണ് ഞാനിവിടെ നിങ്ങളോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്.
ഉദാഹരണത്തിന് ഇപ്പോൾ 10th exam, +2 exam എല്ലാം വരുന്നുണ്ട്. മക്കൾ ഉയർന്ന മാർക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾക്ക് അനുഷ്ഠിക്കാവുന്ന ഒരു വ്രതമുറയാണ് ഞാനിവിടെ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് വേണമെങ്കിലും ഈ വ്രതം എടുക്കാവുന്നതാണ്. ചില കൊച്ചുങ്ങൾക്ക് നോൺ വെജ് കഴിക്കാതിരിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ അമ്മമാർക്ക് അത് എടുക്കാവുന്നതാണ്. ഇങ്ങനെ അവരുടെ നന്മയ്ക്ക് വേണ്ടിയും നമ്മുടെ കുടുംബ നന്മയ്ക്ക് വേണ്ടിയും നമ്മൾ അനുഷ്ഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് അല്ലെങ്കിൽ വ്രതമുറയാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഇങ്ങനെ നോൺ വെജ് കഴിക്കാതെ വ്രതം അനുഷ്ഠിക്കുമ്പോൾ പല സമയത്തും നമ്മൾ ടെംപ്റ്റ് ആവാറുണ്ട്. നമുക്ക് ചുറ്റും നോൺ വെജിന്റെ ആ ഒരു വിശേഷ ദിവസങ്ങൾ വരുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ടായിരിക്കും. അതെല്ലാം നിങ്ങൾ ആലോചിച്ച് വെക്കുക, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം തരുന്നത് എന്ന്. അങ്ങനെ നിങ്ങൾ ആലോചിച്ചുകൊണ്ട് മുരുക ഭഗവാനെ മനസ്സിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് നമ്മൾ ഈ 48 ദിവസം നോൺ വെജ് കഴിക്കാതിരുന്നാൽ നമ്മുടെ ജീവിതം വിജയിച്ചു എന്ന് തന്നെ നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് തൈപ്പൂയ വ്രത വഴിപാട് ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദിവസവും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സമയത്തെല്ലാം തന്നെ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം ജപിക്കുക. വേൽമാറൽ, സ്കന്ദഷഷ്ഠി കവചം അതെല്ലാം നമ്മുടെ ചാനലിലൂടെ തന്നെ നമ്മൾ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങളതെല്ലാം നോക്കി വായിക്കുകയോ അല്ലെങ്കിൽ പുസ്തകമുണ്ടെങ്കിൽ അത് നോക്കി വായിക്കുകയോ ചെയ്യുക. ഇനിയൊരു കാര്യം കൂടി പ്രത്യേകം പറയണം. നിങ്ങൾ വേൽമാറൽ ജപിക്കുകയാണെങ്കിൽ കഴിവതും ഒരേ സമയത്തിരുന്ന് ജപിക്കുക. ഇന്ന് 6 മണിക്കിരുന്ന് ജപിക്കുകയാണെങ്കിൽ നാളെ രാവിലെ ജപിച്ചോട്ടെ എന്ന് ചോദിക്കരുത്. കഴിവതും നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം നിറവേറി കിട്ടുവാനായി ചൊല്ലുമ്പോൾ ഒരേ സമയത്ത് ഇരുന്നു കൊണ്ട് ആ വേൽമാറൽ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അതീത മാറ്റം ഉണ്ടാകും. അതും ഈ 48 ദിവസം തൈപ്പൂയ വ്രത സമയത്ത് ജപിച്ചാൽ പൂർണ്ണ ഫലമായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. കാരണം ഒരുപാട് പേർക്ക് തൈപ്പൂയ വ്രതത്തിനെക്കുറിച്ച് അറിയാൻ സാധ്യതയില്ല എന്ന കാരണം കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കടേശായ നമഃ.